കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Tharbiyath Trust Vocational and Higher Secondary സ്കൂളിന്റെ ഭവന പദ്ധതി പ്രഖ്യാപനവും സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും ബുധനാഴ്ച. അഞ്ച് നിർധന കുടുംബങ്ങൾക്കാണ് വീട് ഒരുക്കി നൽകുന്നത്.
സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും ബുധനാഴ്ച നടക്കും. ഹാർട്ട് ആൻഡ് ഹാൻഡ്സ് എന്ന പേരിൽ തർബിയത്ത് ട്രസ്റ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ടി.എം. സീതി ആമിന സീതി ഫൗണ്ടേഷൻ അഞ്ച് നിർധന കുടുംബങ്ങൾക്കാണ് വീട് ഒരുക്കി നൽകുന്നതെന്ന് trust chairman T S. Basheer, school manager T S. Ameer, trust member advocate T S. Rasheed, higher secondary principal Shyamji Nair, headmaster Sony Mathew, VHSC principal Julie Ittiyakkat, സുവർണ ജൂബിലി ആഘോഷ കമ്മിറ്റി കോർഡിനേറ്റർ ശ്രീലാലൻ, രഞ്ജിത്ത് കരുണാകരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങളുടെ ഭാവി പരിപാടി എന്ന് പറഞ്ഞാൽ, കാര്യമായിട്ട് എന്ന് പറഞ്ഞാൽ, ഈ പ്രദേശത്തെ താഴേക്കിടയിൽ കിടക്കുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവരെ സൊസൈറ്റിയിലെ, സമൂഹത്തിലെ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കുക, അവരെ ലോകത്തുള്ള എല്ലാ നാടുകളിലും കോമ്പറ്റിറ്റീവായിട്ട് ജോലി നേടാനും സമൂഹത്തിൽ ഉന്നതരായി മാറാനുമുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നിലുള്ളത്.
ഇനി വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഈ ജൂബിലി വാർഷികം, ജൂബിലി പരിപാടിയോടെ മുന്നോട്ട് പോവുകയാണ്. ഈ പരിപാടി ഒരു സമാപനത്തിൻ്റെ ഉദ്ഘാടനം എന്ന രീതിയിൽ ഈ 12-ാം തീയതി നമ്മളുടെ പ്രിയങ്കരനായ പാർലമെൻറ്റ് അംഗം, പ്രസിദ്ധ വാഗ്മിയും ബഹുഭാഷാ പണ്ഡിതനുമായ അബ്ദുൽ സമദ് സമദാനി നിർവഹിക്കുകയാണ്. തദവസരത്തിൽ എല്ലാവരെയും ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ലോക്സഭാംഗം ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി ഭവന പദ്ധതിയുടെയും സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനവും ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.